പലപ്പോഴും ലൈവിൽ വരാറുള്ള കിച്ചുവിന്റെ വിശേഷങ്ങൾ അറിയാൻ ഏവർക്കും താല്പര്യം ഏറെയാണ്. എന്നാൽ പലപ്പോഴും രേണുവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് കിച്ചുവിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അടുത്തിടെ വീടുമായി ബന്ധപ്പെട്ട് കിച്ചു നടത്തിയ പരാമർശം വൈറലായിരുന്നു. ഇപ്പോഴിതാ രേണു ഓവറായി മീഡിയയോട് സംസാരിക്കുന്നത് കുറയ്ക്കാൻ പറഞ്ഞവരോടും തുടരെയുള്ള ഇത്തരം ചോദ്യങ്ങളോടും കിച്ചു പറഞ്ഞ മറുപടി ശ്രദ്ധ നേടുകയാണ്. ലൈവിലായിരുന്നു അമ്മ മീഡിയയോട് ഓവറായി സംസാരിക്കുന്നത് കുറയ്ക്കാൻ പറയോ എന്ന ചോദ്യം വന്നത്. അതിപ്പോ ഞാൻ എങ്ങനെയാ പറയുന്നത്? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അതിൽ കയറി ഒന്നും പറയുന്നത് എന്തിന്? ഞാൻ കുറച്ച് നല്ല കാര്യങ്ങൾ പറയുന്നില്ലേ, അത്രയേ ഉള്ളൂ. വേറൊരാളെ തിരുത്താനോ എന്നെക്കൊണ്ട് പറ്റത്തില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി പോകുന്നു. അതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ പറയ്, നമുക്കത് തിരുത്താം. ഞാൻ ഇങ്ങനെയാണ്, ആർക്കും ഒരു ശല്യമില്ലാതെ എൻ്റെ എൻജോയ്മെൻറ്റിൽ മുന്നോട്ട് പോകുന്നു. ഓരോ പ്രശ്നത്തിൽ കയറി ഇടപെട്ട് എന്തിനാണ് വെറുതെ? അമ്മയെ തിരുത്താൻ എന്നെക്കൊണ്ട് വയ്യ. ഞാൻ എൻ്റെ കാര്യം നോക്കി പൊക്കോളാം. അമ്മയ്ക്ക് അമ്മയുടേതായ ഒരുപാട് ഇഷ്ടങ്ങളുണ്ട്, അതിൽ തന്നെ നിൽക്കട്ടെ. അതിൽ കയറി ഞാൻ എന്തിന് ഇടപെടണം? അതിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. കുറേ നാളായി ഞാനിതൊക്കെ കേൾക്കുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾ വേറെ രീതിയിലേക്ക് മാറ്റുകയാണ്. കട്ട് ചെയ്ത് വീഡിയോകൾ ഇടുമ്പോൾ ഇതുകൂടി അതിൽ വരണം. ഞാൻ എൻ്റെ ഇഷ്ടം നോക്കി പൊക്കോട്ടെ, വെറുതെ വിടൂ പ്ലീസ് എന്നായിരുന്നു കിച്ചുവിൻ്റെ മറുപടി.